CMS-3 വിജയകരമായി വിക്ഷേപിച്ച് ISRO. ഏകദേശം 4410 കിലോഗ്രാം ഭാരമുള്ള മൾട്ടി ബാൻഡ് ഉപഗ്രഹമാണ് വിക്ഷേപിച്ചത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് മാത്രമായുള്ള സൈനിക ആശയവിനിമയ ഉപഗ്രഹമാണ് ഇത്.
5, 4, 3, 2, 1, 0. S200 motors ignited.
We have a magnificent liftoff, the LVM3 M5 CMS-03 mission in the air.
Plus 20 seconds.
The simultaneous thrusting of the twin S200 motors is indeed a sight.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ വിക്ഷേപണമായിരുന്നു CMS-03യുടേത്. Indian നാവികസേനയുടെ പ്രധാന ദൗത്യം. വൈകിട്ട് 5:26-ന് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ വെച്ചായിരുന്നു വിക്ഷേപണം.
PSLV Mark 3 LVM3 के नाम से जाना जाता है।
Chandrayaan 3 വിക്ഷേപണത്തിനുപയോഗിച്ച ISROയുടെ കരുത്തുറ്റ റോക്കറ്റ് LVM3 M5 ആണ് ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കാൻ ഉപയോഗിച്ചത്.
यह हर बार एक कहानी लिखता है। पिछली बार हमने इसे चंद्रयान 3 पर देखा था और अब हम देख रहे हैं LVM3 M5 CMS-03 mission.
ഇന്ത്യയുടെ ബാഹുബലി ആകാശം കീഴടക്കി എന്ന കുറിപ്പോടെ ISRO ടീമിന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് അഭിനന്ദനങ്ങൾ നേർന്നു.
A clear sky and the
ആദ്യ സൈനിക വാർത്താവിനിമയ ഉപഗ്രഹമായ GSAT-7-ലുള്ളതിനേക്കാൾ അത്യാധുനിക സംവിധാനങ്ങളാണ് പുതിയ ഉപഗ്രഹത്തിലുള്ളത്.
यहाँ भी आपने सुना कि
കൂടുതൽ ശക്തമായ ആംപ്ലിഫയറുകളും സെൻസറുകളും പ്രത്യേകതയാണ്.
expansion together at the company of the ISRO scientists.
Indian മഹാസമുദ്രത്തിൽ ചൈനയുടെ വെല്ലുവിളികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് ഇന്ത്യയുടെ mission. News desk, MediaOne.